അപ്പോൾ ഇത്ര നേരം നമ്മുടെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്തു, ഈ പുതിയ പ്രോജക്റ്റിനെ പറ്റി കുറേ ഡിസ്കസ് ഒക്കെ ചെയ്തു. അപ്പോൾ അത് വൻ വിജയകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം.
അതെ, നമ്മളിതിന്റെ കൂടെ ഉണ്ടാവും അല്ലേ?
കാര്യം എന്താ പറയാ, നിങ്ങൾ മാത്രമല്ല ഇതിലെ പ്രേക്ഷകർ കൂടെ ഉണ്ടാവണം.
അതെ.
ഞാൻ ഇതിനെ പറയാൻ കാര്യം എന്ന് പറഞ്ഞാല് ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യമല്ല ഇത്.
കാര്യല്ലേ അത്?
ഞാൻ അതിനകത്ത് ഭയങ്കര തികച്ചും ബോധവാനാ. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ഇതിൽ കാണുന്നവരും എല്ലാവരും നമ്മൾ ഇങ്ങനെ ഒരു സാധനത്തിനെ വിജയിപ്പിക്കുക, ഒരു ഫാമിലി സ്റ്റോറീസ് കൂടെ ഉണ്ടാവാൻ പറ്റണം. നല്ല ഫാമിലി സ്റ്റോറീസ് നമുക്ക് കാണാൻ പറ്റണം. അതിന് നമ്മൾ വന്നിട്ടുള്ള തയ്യാറാണ്. അതിന് പറ്റിയ അഭിനേതാക്കൾ ഞങ്ങളുടെ അമ്മയിലുണ്ട്, എക്സലന്റ് ആക്ടേഴ്സ് ഉണ്ട്. അതിനെ എടുക്കാൻ പറ്റിയ ഡയറക്ടേഴ്സിനെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇവരുണ്ടാക്കുന്ന ഒരു നല്ല സിനിമകളെ നമുക്ക് നല്ല രീതിയിലേക്ക് ഒരുമിച്ചുകൊണ്ട് നമുക്കിത് തിയേറ്ററിലേക്ക് എത്തിക്കാൻ പറ്റുക, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. പക്ഷെ നമ്മൾ അതിനകത്ത് പ്രയത്നിക്കുമ്പോൾ ഈ പ്രയത്നത്തിൻ്റെ പുറകിൽ നിങ്ങൾ ഓൺലൈൻ മീഡിയാസും അതേപോലെ തന്നെ പ്രേക്ഷകരും എല്ലാവരും നമുക്ക് ഒരുമിച്ചുണ്ട് ഒരു നല്ല നാളേക്ക് നമ്മളിതൊരു പ്രശ്നമായിട്ട് നടക്കുന്നത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. കാരണം സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവരും ഒരുമിച്ച് കൂടുക സിനിമയ്ക്ക് വേണ്ടി. നമ്മൾ അന്നാൽ നമ്മുടെ മലയാള സിനിമകൾ ഈ ലോകം മുഴുവൻ എത്തപ്പെട്ട സിനിമകളാണ്. എല്ലാവരും അതിനെ ആകർഷിക്കുന്നത് നമ്മൾ റെസ്പെക്റ്റോടു കൂടിയാണ് കാണുന്നത്. നമ്മൾ മലയാള സിനിമയ്ക്ക് അത്രയധികം റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു ശരിക്കും പുറമെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞു ഇതുപോലെ സിനിമകളൊക്കെ മലയാള സിനിമ ഇപ്പൊ മറ്റേ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിട്ട് അവന്മാർ ഞെട്ടിയിട്ടില്ല ശരിക്കും. പ്രേമ ഇത്രയും കോടി രൂപയ്ക്കൊക്കെ എടുത്ത ഈ KGFനെ പോലെ അല്ലാതെ ഒരു ചെറിയ സിനിമയിലൂടെ ഇത്രയും പേര് എടുക്കാൻ പറ്റിയ ഒരു സിനിമകൾ പ്രദാനം ചെയ്തേക്കണ ഒരു ഇൻഡസ്ട്രിയാണിത്. നമ്മൾ ഇവിടെയൊക്കെ എന്താ പറഞ്ഞാലുണ്ടല്ലോ, ചെറിയൊരു വിഷയത്തിനെ നമ്മൾ പെരുപ്പിച്ച് കാണിച്ചിട്ട് നമ്മളിവിടെ മൊത്തം തമ്മിൽ തല്ലാന്ന് പുറത്ത് കാണിക്കുകയല്ല വേണ്ടത്. ഇതൊരു നമ്മൾ ഒരു ഇങ്ങനെ ഒരു ഒരുമയിലൂടെ മലയാള സിനിമയ്ക്ക് സാധിക്കും. ഒരു ഒരു ആൾക്കാർക്ക്, ഒരു അമ്മയിലിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി എല്ലാ സിനിമാ സംഘടനകളും ഒരുമിച്ച്, ഇത് ഇന്നൊന്നും പുതിയതല്ല. ഇത് അമ്മ വന്നിട്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് വേണ്ടിയിട്ട് ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഇതൊരു പുതിയൊന്നുമല്ല, നമ്മൾ ഒരുമിച്ചിട്ടുണ്ട്. മലയാളിക്ക് അങ്ങനെ ഒരുമിക്കാൻ അറിയാം. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ചെയ്തിട്ടില്ലേ, നമ്മൾ വെള്ളപ്പൊക്കത്തിൽ ചെയ്തിട്ടില്ലേ, നമ്മൾ വയനാട് ചെയ്തിട്ടില്ലേ, നമ്മളെല്ലാം ചെയ്യാൻ തയ്യാറുള്ള ഒരു മനസ്സുള്ളവരാണ്. നമ്മൾ ഒരുമിച്ച് നിന്നിട്ട് നമ്മൾ ഇത്തരം ഒരു പ്രയത്നത്തെ, ഒരു കൂട്ടായ്മയിലെ ഒരു മൂവ്മെന്റ് ഉണ്ടാക്കിയാൽ ഇത് മറ്റ് ഇൻഡസ്ട്രിക്ക് ഇതൊരു പാഠമാണ്.
പാടാം.
നമ്മളെ ബഹുമാനിക്കാൻ അതൊരു ആവശ്യമാണ്. അപ്പൊ അത് നിങ്ങളിൽ എല്ലാവർക്കും, നമ്മൾ എല്ലാവർക്കും അതിനൊരു കടമയുണ്ട്. ഞാനൊന്നും ഒറ്റയ്ക്ക് ഇപ്പൊ ലാലുണ്ട് എൻ്റെ കൂടെ ഉള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ധൈര്യം. മോഹൻലാലിന് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യം തന്നെയാണ്. മോഹൻലാലിൻ്റെ നേതൃത്വത്തിലാണ് ചെയ്യുന്നത്. ഞാനിതിൻ്റെ അകത്തേക്ക് ഒരു ജോലിക്കാരനാണ്. ഇത് നടത്തുക എന്നുള്ളതിൻ്റെ മാത്രമാണ് എൻ്റെ ജോലി. ഇത് കോർഡിനേറ്റ് ചെയ്തിട്ട് ഒരു കാറ്റലിസ്റ്റിനെ പോലെ ഞാനിത് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതിൽ ഞങ്ങൾ കാണുന്ന മോഹൻലാലും ഞാനും കാണുന്ന സാഹചര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇതുകൊണ്ടുണ്ടാകുന്ന ഒരു ഇൻഡസ്ട്രിയുടെ കൂട്ടായ്മ ഉണ്ടാവുക ഈ പറയുന്ന സ്ഥലത്തേക്ക്.
ആക്ച്വലി വന്നിട്ട് ഒരു കൂളിംഗ് എഫക്റ്റുമാണ്.
ഉം.
അതേപോലെ ഞങ്ങളുടെ ഒരുപാട് മെമ്പേഴ്സിന് വന്നിട്ട് ഇത് ഗുണമാവും.
ഒരു ജീവിതം.
അവരെ ഞങ്ങൾ പുതിയ ഓർമ്മയിലേക്ക് ഞങ്ങൾക്ക് എത്തിക്കാൻ പറ്റുകയാണ്. അവരെ ഓർമ്മയിലേക്ക് എത്തിക്കാൻ, തിരിച്ച് അവരെ കഴിവുകളെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഇത് സാധ്യമാവും. ഇത് ഒരൊറ്റ സിനിമ മാത്രം. നമ്മൾ ഇതിലൂടെ വരാൻ നേരത്ത് ഒരുപാട് പേർക്ക് ചാൻസ് കൊടുക്കാൻ പറ്റും.
ഉം.
നമുക്ക് ഒരുപാട് പേര് ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റും ഈ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട്. ഈ ഇരിക്കുന്ന കംപ്ലീറ്റ് ആൾക്കാരെ നമുക്ക് ഇതിനകത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഇത് നിരന്തരം നമ്മൾ സിനിമ എടുക്കാൻ നമ്മുടെ ഒരു പ്രോജക്റ്റ്, ഒരു ബാക്കപ്പ് ഓഫീസും എക്യുപ്മെന്റ്സും അതിന് തയ്യാറെടുക്കാനുള്ള പലരും നമ്മുടെ ഇവിടെ മുമ്പിലേക്ക് വരുന്നുണ്ട്.
ഉം. ഉം.
പല പ്രൊഡ്യൂസേഴ്സും ഇപ്പൊ തയ്യാറായിട്ടുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഈ പടം വന്നിട്ടൊന്ന് കറക്റ്റായിട്ട് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഭാഗത്തിന്റെ ഭാഗമാവാൻ തയ്യാറാണ്.
ഉം.
കാരണം അവർ സേഫ് ആവുകയാണ്. അവർക്ക് അതാണ് സേഫ് ആവാൻ വേണ്ടിയാണ് അവരെടുക്കുന്നത്. അല്ലാതെ അവർക്ക് വലിയ ബിഗ് ബഡ്ജറ്റ് എടുക്കണ രണ്ടും താണി ഉള്ള ആൾക്കാരല്ല എല്ലാവരും. അതാണ് അവർ പറയണത്. ഞങ്ങളെ കൊണ്ട് അത്രയും വലിയൊരു സിനിമ എടുക്കാനായിട്ട് എല്ലാവരും കൊണ്ട് 100 കോടി രൂപയുടെ സിനിമ എടുക്കാൻ പറ്റുമോ? പറ്റില്ല. ചെറിയ ബഡ്ജറ്റ് സിനിമ പ്രൊഡ്യൂസർ, സിനിമ ഞാൻ ആഗ്രഹമുണ്ട്, എനിക്ക് സിനിമ പ്രൊഡ്യൂസറാണ്, ഞങ്ങൾ ഇതുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ചെറിയ സിനിമകൾ എടുക്കാൻ താല്പര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. പേഴ്സണലായിട്ട് നമുക്കറിയാമല്ലോ എല്ലാവരെയും. അപ്പൊ അവർക്ക് താല്പര്യമുണ്ട്. അപ്പൊ ഇതിനൊരു മൂവ്മെന്റ് ആക്കി മാറ്റണം. ഈ മൂവ്മെന്റ് വിജയിപ്പിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ അതിനകത്തേക്ക് നമ്മൾ നിങ്ങളെ പോലുള്ളവർ നമ്മളോട് നിന്നാൽ മാത്രമേ നമുക്കത് വിജയിപ്പിക്കാൻ സാധിക്കുള്ളൂ. അതാണ് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ് ആക്ച്വലി. ഇതിന്റെ നല്ല നന്മയെ മാത്രം കാണുക, ഇതിന്റെ നല്ല ഭാഗം മാത്രം നിങ്ങൾ കാണുക. നമ്മളുണ്ടാവുന്ന പോരായ്മകൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. അത് എന്നിൽ നിന്ന് എന്ത് തെറ്റുണ്ടായാലും ഞാൻ തിരുത്താൻ തയ്യാറാണ്. കാരണം തെറ്റ് തിരുത്തി പോകുന്നതാണ് നമുക്കെപ്പോഴും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നല്ലതെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഓക്കെ,
Okay, all the best.
ഞാനിത് പറയാൻ കാരണം പറഞ്ഞാൽ അതല്ല, ഇത്രയും നമ്മൾ.